I had a real good time. ഈ വീട്ടിലുണ്ട് എന്തോ പുൽ ഉണ്ടാക്കുമോ എന്റെ ദൈവമേ എനിക്ക് അറിഞ്ഞു വിടാ എന്റെ ഭഗവാനെ ഇങ്ങനെ പറഞ്ഞ പോലെ പച്ചക്കറി മേടിക്കാൻ പൊട്ടിത് എവിടെ പോയി നടക്കുന്നു ഇത് എവിടെ ആയിരുന്നു രാവിലെ പോയി എന്റീത് ഓ നീ പറഞ്ഞാൽ മറിയോ വെളിയിൽ എന്തോ വെയിലാറിയോ എന്നാ പിന്നെ തണൽ നോക്കി അങ്ങ് ആ തണൽ തപ്പി പറഞ്ഞാൽ ഞാൻ താമസിച്ചത് അയ്യോ ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു അത് കഴിയാതെ കയറി എന്തിന് ഷൂട്ട് കഴിഞ്ഞാൽ അപ്പോഴേ വീട്ടിൽ പോക്കുന്നു എല്ലാം വാങ്ങിച്ചു പക്ഷെ നീ താണ്ടിന്റെ ലാസ്റ്റിൽ എഴുതിയിക്കുന്ന സാധനം നീ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ മതിയെ നാല് നാറിയ വേണമെന്ന് എഴുതിക്കുന്നു വന്നല്ലോ വക്കീ കയു കണ്ടിന്യൂ വക്കീൽ വന്നല്ലോ വക്കീൽ വന്നല്ലോ ഈ വക്കീൽ നിന്നെ ഈ കോട്ട് ഒക്കെ ആയിട്ട് വന്നത് പിന്നെ മൺവട്ടി വെച്ചോണ്ട് വരാൻ പറ്റുമോ വക്കീലി കോട്ട് എടാ അളിയാ എന്തോട് പോ വിളിച്ച് പറഞ്ഞു ടീച്ചർ പാരി പോന്നാ ലൈനിൽ വിളിച്ചു പറഞ്ഞേ മതി ഞാൻ ഞായറൊക്കെ അപ്പം കിട്ടേ അപ്പൊ ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം പുട്ടായിരിക്കും ഞായറാഴ്ച എന്താ പഠിക്കുക പേപ്പർ പിടിക്കാന്ന് പറഞ്ഞാല് അല്ല ഒന്നും അതല്ലേ ഇവരെ ചില പ്രശ്നങ്ങൾ കാരണം നോക്കി ഇവരെ നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് പഠിച്ചതാ ഒരുമിച്ച് ഒരുമിച്ച് പഠിച്ചതാണ് നമ്മളാ കൊടുവനൂർ സ്കൂളില്ലേ കൊടുവന്നൂർ സ്കൂളില് അവിടെ ആ കഞ്ഞിപ്പനി നമ്മൾ മുഖാമതം നോക്കി കഞ്ഞിടിച്ചിട്ടുണ്ടായിരുന്നു ഓ അത് ശരി അപ്പൊ ഒരുമിച്ച് പഠിച്ചതല്ല ഒരുമിച്ച് കുടിച്ചെന്ന് പറയുന്നതായിരിക്കണം ഇവിടെ വെള്ളപ്പൊക്കം വന്നായിരുന്നു അപ്പൊ അച്ഛൻ മോനെ ആയിരുന്നു ആ സമയത്ത് പോലും സ്കൂളിന്റെ തന്നെ പോയില്ല

പോയിട്ട സ്റ്റാഫ് റൂമിൽ റൂമിലേ ആ വലത് സൈഡിൽ ഒരു തടിയല്ലമാരിപ്പുണ്ട് കൊടുക്കാനാന്നു ശ്രീ ഈ രക്തത്തിന്റെ അളവ് ഇതിന്റെ അംശം സംഭവം പച്ചക്കറികളൊക്കെ കഴിക്കണം ആ മനസ്സിലായോ കാണിച്ചു ഇതെന്തോ ആരാ വന്നിരിക്കുന്നത് ിലെ ഒരു കൂടെ മരുന്നോ ഒരു ഇതല്ലേ കൊണ്ട് പോയി മാറാ മാറാ മതി രണ്ടും തുറന്നുപോയി ആ ഇതിപ്പോ രണ്ടാഴ്ച എല്ലാം കൊണ്ട് പോയിരിക്കാം ഏ ആ മാറിക്കോളൂ കേട്ടോ ഞാൻ ഒരു സംശയം ഞാൻ ഈ മരിച്ചെടുക്കാൻ പോയില്ലോ ആ എന്നാൽ വിചാരിച്ചു ർത്താവ് കർമ്മം ക്രിയ ക്രിയ രാമുവിനെ പശു തൊഴിച്ചു ഇതിനകത്ത് പറയുന്ന കേട്ട് രാമുവിനെ പശു തൊഴിച്ചു ഇതിനകത്ത് കർമ്മം എവിടെ രാമുവിന്റെ വീട്ടു തന്നെ നടക്കും അയ്യോ എന്തുവാ ധീരവാണി ഖീരവാണിക്ക് വെള്ള പടലുണ്ടോ രാത്രി പന്ത്രണ്ട് മണി നമ്മളെ വെള്ളത്തിൽ അപ്പൊ ഞാൻ കണ്ണില് ആ